Hallelujah, praise Lord. യേശുക്രിസ്തു നാമത്തിൽ എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒക്ടോബർ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നു, ജപമാലയെ കുറിച്ച് ധ്യാനിക്കുന്നു. നമ്മൾ കുറച്ച് ഇന്നലകളൊക്കെ നമ്മൾ ധ്യാനിച്ചതെന്ന് വെച്ചെങ്കിൽ പ്രത്യേകിച്ച് സന്തോഷത്തിന്റെ രണ്ടാം ദിവ്യരഹസ്യമാണ്. എലിസബത്ത് ഗർഭിണി എന്ന വാർത്ത കേട്ടപ്പോൾ പരിശുദ്ധ അമ്മ ഓടുകയാണ്. എങ്ങനെ ഓടുന്നു? തിടുക്കത്തിൽ ഓടുന്നു. ഈ തിടുക്കം എൻ്റെയും നിൻ്റെയും നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടോ? ആ ഒരു അഭിഷേകം എന്നിലുണ്ടോ? അത് ഞാൻ ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയാണോ ഞാൻ ഉള്ളത് എന്നെ കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ധ്യാനിക്കേണ്ടത്. നമ്മൾ ധ്യാനിച്ചത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൂടുതൽ ധ്യാനിച്ചു. ആ ആ ഒരു അഭിഷേകത്തിനോട് നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മളെ അവിടെ ഓടിയെത്തി ഓടിയെത്തി അങ്ങനെ ആ തൻ്റെ ഇളയമയെ കണ്ടപാടെ തൻ്റെ ഇളയമയെ കണ്ടപാടെ പരിശുദ്ധ അമ്മ എന്നാ ചെയ്തു? അഭിവാദ്യം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ, അഭി ഹല്ലേലൂയ. ഞാൻ നിങ്ങൾ എത്രമാത്രം അഭിവാദ്യം ചെയ്യുന്നുണ്ട്? ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹല്ലേലൂയ എന്ന് പറയാൻ പറ്റുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ഗുഡ് മോർണിംഗിൽ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഞാനേ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സന്തോഷമല്ല, എനിക്കേ ഒരു സന്തോഷമല്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ എനിക്ക് സന്തോഷമില്ല, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുമല്ലോ. എനിക്ക് സമാധാനം ഉണ്ടെങ്കിലല്ലേ എനിക്ക് മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ആരോഗ്യമില്ലേ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറയുക, തിടുക്കത്തിൽ ഓടുമ്പോൾ തിടുക്കത്തിൽ ഓടും, തിടുക്കത്തിൽ ഓടാൻ തന്നെ നമുക്ക് ആരോഗ്യം വേണം. ശരിക്കുവാണെങ്കിൽ ആരോഗ്യം ആരൊക്കെ തരുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നേ. നമ്മൾ അതിനോട് ഒരുങ്ങുമ്പോൾ എല്ലാ ആരോഗ്യം നമുക്ക് തരും. സുവിശേഷം കൊടുക്കാൻ ലോക അതിർത്തികൾ വരെ സുവിശേഷം കൊടുക്കാൻ ആ ആരോഗ്യം നമുക്ക് പരിശുദ്ധാത്മാവ് നമുക്ക് തരും. അങ്ങ് ചെന്നപ്പോൾ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ അഭിവാദ്യം ചെയ്തപ്പോൾ എന്നാ സംഭവിച്ചതെന്നറിയാവോ? അതാണ് കൃപയുള്ളവരെ, ചിലർ കൃപയുള്ള വ്യക്തികൾ ചില സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ, ചില ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ, ഞാൻ പലപ്പോഴും പറയാറുണ്ട് എന്നാണെന്നറിയാമോ, ചിലപ്പം ചില കുടുംബങ്ങളൊക്കെ എന്നാ പറയുക, താന്തോന്നികളായി ജീവിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. എന്നാ വെച്ചെങ്കിൽ പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളായ മദ്യം, അപ്പോഴത്തെ മദ്യം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ അപ്പന്മാർ കുടിച്ചു വന്നു, അല്ലെങ്കിൽ സഹോദരന്മാർ കുടിച്ചു വന്നൊക്കെയാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ ഒരു കുടുംബം ഒരുമിച്ചിരുന്ന് ആഘോഷ കമ്മിറ്റിയാണ്. വൈനിൽ ആരംഭിച്ച്, അല്ലെങ്കിൽ ബിയറിൽ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഹോട്ടലിൽ ആരംഭിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് വട്ടട്ടിരുന്ന് അതൊരു പെഗ് കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ബിയർ കഴിച്ചിട്ടില്ലെങ്കിൽ, വൈൻ കഴിച്ചില്ലെങ്കിൽ എന്താ പറയുക, ഒരു ആണല്ല, അല്ലെങ്കിൽ ഒരു നല്ലൊരു കുടുംബമല്ല, തറവാടല്ല എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തി. ഇപ്പൊ എല്ലാവരും മക്കളും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇപ്പൊ മദ്യവും മറ്റൊക്കെ കഴിച്ച് ഭക്ഷണവും കഴിച്ച് ഇങ്ങനെ വലിയൊരു സന്തോഷമാണ്. പിന്നെ കുടുംബപ്രാർത്ഥനയും ഇല്ല. കുറെ കഴിയുമ്പോഴേക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരാട്ടമായി, സംസാരമായി, അടിയായി, കുത്തായി, അങ്ങനെ ഒരു പ്രത്യേക ഒരു അവസ്ഥയിൽ ഒരു പിശാചിന്റെ കുടുംബം പോലെ ഒരു പോക്കാ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബ പ്രാർത്ഥന എന്നൊരു സംഭവമില്ല. ഞായറാഴ്ച ദിവസം കുടുംബം മറ്റേ ധ്യാ മറ്റേ ഇവിടെ ധ്യാനമല്ല, ആഴ്ച ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് വന്ന് ഇടവകയ്ക്ക് പോവാ, അതും പോകാൻ, ഇനി അതോ പോകുന്നുണ്ടെങ്കിൽ പകുതിയിലേ പോകത്തുള്ളൂ. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം അങ്ങനെ ഒരു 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 വർഷങ്ങളോളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്തിന് മകന്റെ കല്യാണം വരുന്നത്, മകന്റെ കല്യാണം വരുന്നത്, മകന്റെ കല്യാണം വരുന്നപ്പോൾ പ്രത്യേകിച്ച് നമസ്കാരങ്ങളൊക്കെ പഠിക്കണ്ട, അതിനെ തല്ലി പഠിപ്പിച്ച് അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ കൊണ്ടുവരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില മക്കള് ചില കുടുംബങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, അതായത് നല്ല തറവാടിത്തമുള്ള കുടുംബത്തിൽ നിന്നും ചിലർ കടന്നു വരുന്ന സമയത്ത് നല്ല പ്രാർത്ഥനയോടെ, ചെറുപ്പം മുതൽ തന്നെ പ്രാർത്ഥന പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചും അതിനുവേണ്ടി പ്രയത്നിച്ചും അല്ലെങ്കിൽ കുടുംബത്തോട് ചേർന്ന് സന്തോഷത്തോട് പോയ ചില കുടുംബത്തിൽ നിന്ന് ചില പെൺകുട്ടികൾ ഈ ദുരിത പ്രദേശത്തേക്ക് കടന്നു വരുമ്പോൾ എന്താ സംഭവിക്കാന്നറിയാവോ? അവിടെ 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 ആദ്യമൊക്കെ കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടെങ്കിലും കുറച്ച് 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 ആ കുടുംബത്തിലേക്ക് വെളിച്ചം കടന്നു വരാൻ തുടങ്ങും. പ്രാർത്ഥനയുടെ വെളിച്ചം വരാൻ തുടങ്ങും. അവിടെ കുടുംബ പ്രാർത്ഥന കുറേശ്ശെ ആരംഭം കുറിക്കും. അല്ലെങ്കിൽ അവിടെ അവിടെ ജപമാല ചൊല്ലാൻ ആരംഭിക്കും, ബൈബിൾ വായന ആരംഭിക്കും. അവിടുന്ന് ആ കുടുംബത്തിൽ നിന്നുള്ള മദ്യപാനം, ഒരുമിച്ചുള്ള മദ്യപാനം കുറച്ച് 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 അവിടെ നിന്ന് എടുത്ത് മാറ്റും. അങ്ങനെ ഒരു കുറച്ച് നാളാകുമ്പോഴേക്കും, ഒരു അഞ്ചാറ് മാസം ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും ആ കുടുംബം ഒരു വെറൈറ്റി കുടുംബമായി മാറും, മറ്റുള്ളവരുടെ മുന്നിൽ വരണം. അതാണ് ഈ എന്താ പറയുക, തിടുക്കത്തിൽ ചെന്ന് അഭിഷേകത്തോടുകൂടെ പോകുന്ന ചില പെണ്ണുങ്ങൾ. പക്ഷെ ചില പെൺകുട്ടികൾ ചില കുടുംബം ഇതേപോലത്തെ ഒരു കുടുംബത്തിൽ ഒരു പെണ്ണ് വരികയാണെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാൾ ശോചനീയാവസ്ഥയായി മാറുകയും ചെയ്യും. അതാണ് ചിലർ വരുമ്പോൾ ഒരു മാറ്റമാണ് സംഭവിക്കുന്നത് പറയുന്ന പോലെ. പരിശുദ്ധ അവിടെ ചെന്നപ്പോൾ തൻ്റെ ഇളയമയെ കണ്ടപ്പോൾ അവിടെ വാതി ചെയ്തപ്പോൾ ആ ഇളമയിൽ പരിശുദ്ധാത്മാവ് എന്നറിയുന്നു. ഇളമയിൽ മാത്രമല്ല, ഉദരത്തിലുള്ള സ്നാപക യോഹന്നാനിലും പരിശുദ്ധാത്മാവ് എന്നറിയുന്നു. അത് തുള്ളിച്ചാടുന്നു അമ്മ, ഹല്ലേലൂയ ഹല്ലേലൂയ. അത് ചിലർ ചില കുടുംബത്തേക്ക് കടന്നു വരുന്ന സമയത്ത് ഒരു തുള്ളിച്ചാട്ടം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പ്രാർത്ഥനയുടെ ചൈതന്യം, സന്തോഷം, നഷ്ടപ്പെട്ടു പോയ സന്തോഷം ആ കുടുംബത്തേക്ക് തിരിച്ചു കിട്ടുന്നു. മക്കളെ, ഞാനും നിങ്ങളും കുടുംബങ്ങളിലേക്ക്, ചില കുടുംബങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തേക്ക് തന്നെ കുടുംബത്തേക്ക് വരുമ്പോൾ ഈ ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ടോ? ഈ ഒരു അഭിഷേകം അനുഭവിക്കുന്നുണ്ടോ? നമ്മൾ ജപമാലൊക്കെ എത്ര ചെല്ലിയെന്നല്ല, കാരണം ആ ജപമാല ചൊല്ലി അങ്ങോട്ടും പരസ്പരം മിണ്ടാൻ പോലും ഒന്ന് മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ പോലും ഇല്ലാതെ അല്ലെങ്കിൽ മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു. അതൊന്നല്ല ജപമാലയുടെ ആ രഹസ്യത്തിന്റെ അഭിഷേകം. അല്ലെങ്കിൽ പരിശുദ്ധാമ്മ പ്രത്യേകിച്ച് എലിസബത്ത് ഗർഭിണിയെന്ന് വാർത്തപ്പോൾ ആ ഓടുന്ന സമയത്ത്, ഇടുക്കത്തിൽ ഓടുന്ന സമയത്ത് സഹായിക്കാൻ ഓടുമ്പോൾ ആ ആ പരിശുദ്ധമ്മ അവർക്ക് ആ കുടുംബത്തേക്ക് ചെന്നപ്പോൾ അവർ ലഭിച്ച സന്തോഷം, സമാധാനം, അല്ലെങ്കിൽ അഭിഷേകം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ്, ഇത് എനിക്ക് നിങ്ങൾക്കുണ്ടോ? ശരിക്കും പറയണമെങ്കിൽ നമ്മൾ ജപമാല ചൊല്ലിക്കോ ചൊല്ലിക്കോ ചൊല്ലിക്കോ. പക്ഷേ ജപമാല ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു അഭിഷേകത്തിനോട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ അഭിവാദം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു അഭിഷേകം ആ കുടുംബം തുടങ്ങി. ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ചെല്ലുന്ന ചിലപ്പോൾ ജോലി സ്ഥലമായിരിക്കാം, ഞാൻ ജോലി ചെല്ലുന്ന കുടുംബങ്ങളായിരിക്കാം, ഞാൻ ചെല്ലുന്ന ധ്യാന സെന്ററുകളായിരിക്കാം, ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളായിരിക്കാം. ഈ ഒരു സന്തോഷം, ഈ ഒരു പരിശുദ്ധാത്മാവ് അവരെ ഉള്ളിൽ ഒന്ന് ഉള്ളിൽ ഞാൻ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് എമാവസിലേക്ക് പോയ ശിഷ്യഗണം എന്നാ പറയാ, തന്നോടൊപ്പം ഇരുന്നവർ സംസാരിച്ചപ്പോൾ ഉള്ളം തുടിച്ചതുപോലെ ഒരു തുടിപ്പ് തുടിപ്പ് തുടിപ്പുണ്ടോ? പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ പറയാണ്, മക്കളെ നിങ്ങൾ ജപമാലൊക്കെ ചൊല്ലുക. ജപമാല ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾ വന്നു നിറയുമ്പോൾ ഈ ഒരു നിങ്ങൾ ചെല്ലുമ്പോൾ സമാധാനം അവർക്ക് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നു. അതിനുവേണ്ടി ഒരു അഭിഷേകത്തിന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ജപമാല പ്രത്യേകിച്ച് സന്തോഷത്തിന്റെ ഒന്നാം രഹസ്യം രണ്ടാം രഹസ്യമൊക്കെ ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ, ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ചെല്ലുന്ന സ്ഥലത്ത്, ഞങ്ങൾ ജപമാലയൊക്കെ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ പ്രത്യേകിച്ച് ഓരോ വീട് കൂടാന്തരം പരിശുദ്ധാമ്മയും കൊണ്ട് ചെല്ലുകയാണ്. ജപമാല ചെല്ലുമ്പോൾ ഞങ്ങൾ വീട് കൂടാന്തരം കയറി ചെല്ലുമ്പോൾ, ഓരോ ദിവസം കയറി ചെല്ലുമ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ട ആ ദൈവിക സമാധാനം ഞങ്ങൾ ചെല്ലുമ്പോൾ, ഞങ്ങളുടെ ഗ്രൂപ്പ് ചെല്ലുമ്പോൾ അവർക്ക് വീണ്ടെടുക്കാൻ സാധിക്കുന്നുണ്ടോ കർത്താവെ? ആ സാധിച്ചില്ലെങ്കിൽ കർത്താവെ, അയാളുടെ ശക്തി, അയാളുടെ അഭിഷേകം ഞങ്ങൾക്ക് തരണം. ഞങ്ങളുടെ അയൽവാസികളിലേക്കും ഞങ്ങളുടെ കുടുംബത്തിലേക്കൊക്കെ ഈ ഒരു അഭിഷേകം, ഈ ഒരു അഭിഷേകം എന്നിൽ ഞങ്ങളിൽ നിറയ്ക്കണമേ. ആമേൻ.